നമസ്കാരം. ലോക മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്നും വരുന്നത്. സിഡ്നിയിലെ പ്രശസ്തമായ ബോണ്ടി ബീച്ചിൽ ജൂതരുടെ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെ നടന്ന ഭീകരാക്രമണത്തിൽ പതിനാറ് നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. സന്തോഷവും ആഘോഷവും നിറഞ്ഞു നിൽക്കേണ്ടിയിരുന്ന ഒരിടം നിമിഷ നേരം കൊണ്ട് ഭയത്തിന്റെയും നിലവിളികളുടെയും ഒരു കേന്ദ്രമായി മാറി. ആരായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ? എന്തായിരുന്നു ഈ കൊടും ക്രൂരത? എങ്ങനെയാണ് സമാധാനപരമായ ഒരു ആഘോഷരാവ് ചോരക്കളമായി മാറിയത്? നമുക്ക് ആ സംഭവത്തിലേക്ക് കടക്കാം. സംഭവിച്ചത് ഇതാണ്. ജൂതവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആഘോഷമായ ഹനൂക്കയുടെ എട്ടാം ദിവസമായിരുന്നു അത്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി നൂറുകണക്കിന് ആളുകൾ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഒത്തുകൂടിയിരുന്നു. സമയം വൈകുന്നേരം ഏകദേശം ആറു മണി. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിന് നേരെ വെടിയൊച്ചകൾ മുഴങ്ങിയത്. രണ്ടുപേർ യാതൊരു പ്രകോപനവുമില്ലാതെ ജനങ്ങൾക്ക് നേരെ തുരുതുരാ വെടിയുയർക്കുകയായിരുന്നു. കുട്ടികളെന്നോ പ്രായമായവരെന്നോ വ്യത്യാസമില്ലാതെ അമ്പതിലധികം റൗണ്ടാണ് അക്രമികൾ വെടിയുയർത്തത്. നിമിഷ നേരം കൊണ്ട് പതിനാറ് നിരപരാധികൾ അവിടെ പിടഞ്ഞു വീണു. ഇരുപത്തൊൻപതിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സിഡ്നി നഗരത്തെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ ഈ ആക്രമണത്തിന് പിന്നിലെ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ അച്ഛനും മകനുമായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അൻപത് വയസ്സുകാരനായ സാജിദ് അക്രം, ഇരുപത്തിനാല് വയസ്സുകാരനായ മകൻ നവീദ് അക്രം എന്നിവരാണ് അക്രമികൾ. ഇതൊരു ആസൂത്രിത ഭീകരാക്രമണമാണെന്ന് ഓസ്ട്രേലിയൻ അധികൃതർ വ്യക്തമാക്കുന്നു. എന്തിനായിരുന്നു ഈ ആക്രമണം എന്ന ചോദ്യത്തിന് ലഭിക്കുന്ന പ്രാഥമിക ഉത്തരം ഞെട്ടിക്കുന്നതാണ്. ജൂതമത വിദ്വേഷമാണ് ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പ്രാഥമിക നിഗമനം. ഹനൂക്ക ആഘോഷം പോലുള്ള ഒരു സവിശേഷ സന്ദർഭം തിരഞ്ഞെടുത്തത് ഈ ആക്രമണം വെറുമൊരു അക്രമം മാത്രമല്ല, മറിച്ച് ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ കുറ്റകൃത്യമാണെന്ന് അടിവരയിടുന്നു. പോലീസുമായുള്ള ഏറ്റുമുട്ടലിനിടെ പിതാവായ സാജിദ് അക്രം കൊല്ലപ്പെട്ടു. ഗുരുതരമായ പരിക്കേറ്റ മകൻ നവീദ് അക്രം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് ഓസ്ട്രേലിയൻ സർക്കാർ കാണുന്നത്. പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഇത് രാജ്യത്തിനെതിരായ ഗുരുതരമായ ഭീകരാക്രമണം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ ഭീകരരുടെയും വിദ്വേഷത്തിന്റെയും ഈ ഇരുണ്ട മണിക്കൂറുകളിൽ ധീരതയുടെയും മനുഷ്യത്വത്തിന്റെയും അവിശ്വസനീയമായ ഒരു വെളിച്ചം അവിടെ ഉദിച്ചുയർന്നു. മരണം കൺമുന്നിൽ താണ്ഡവമാടുമ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച് വെറും കൈയോടെ ഭീകരനെ നേരിട്ട ഒരാളുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. Ahmed Al Ahmad സിഡ്നിയിലെ പഴക്കച്ചവടം നടത്തുന്ന നാൽപ്പത്തിമൂന്നുകാരനായ ഈ സാധാരണക്കാരനാണ് ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ഹീറോ. അക്രമി വെടിയുയർത്തുന്നതിനിടെ രണ്ടു തവണ വെടിയേറ്റിട്ടും അഹമ്മദ് പതറിയില്ല. കാറുകൾക്ക് പിന്നിൽ ഒളിച്ചിരുന്ന ശേഷം അക്രമിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അഹമ്മദ് അക്രമിയുടെ കഴുത്തിൽ പിടിച്ച് തള്ളിയിടുകയും തോക്ക് തട്ടിയെടുക്കുകയും തുടർന്ന് അത് അക്രമിക്ക് നേരെ തന്നെ ചൂണ്ടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ ധീരമായ ഇടപെടൽ കൂടുതൽ ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് നിർണായകമായി. വെടിയേറ്റ് പരിക്കേറ്റ അഹമ്മദ് ഇപ്പോൾ സിഡ്നിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിഡ്നിയിലെ ജനത അദ്ദേഹത്തെ ഒരു യഥാർത്ഥ ഹീറോ ആയി വാഴ്ത്തുകയാണ്. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്നത് വിദ്വേഷം വിതച്ച ഒരു ഭീകരാക്രമണമായിരുന്നു. പതിനാറ് ജീവനുകൾ നഷ്ടമായ ഈ ദുരന്തം ലോകത്തിന് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. ഒരറ്റത്ത് പിതാവും മകനും ചേർന്നുള്ള വിദ്വേഷത്തിന്റെ വെടിയുണ്ടകൾ പായിച്ചപ്പോൾ മറുവശത്ത് Ahmed Al Ahmad എന്ന സാധാരണക്കാരൻ സ്വന്തം ജീവൻ കൊണ്ട് തീർത്തത് മനുഷ്യത്വത്തിന്റെ പ്രതിരോധമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.